അപ്പോൾ ചങ്കുള എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നട്ടപ്പാരയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ആൾക്കാരെല്ലാവരും കിടന്നുറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മാത്രമാണ് ഇവിടെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കണത്. അപ്പോൾ എന്തായാലും നൈറ്റ് ഒരു അടിപൊളി വ്ളോഗായിട്ടുണ്ട് ഇറങ്ങിയിരിക്കുന്നതന്നെ കേട്ടോ. അപ്പോൾ എന്താ പ്രശ്നം ചോദിച്ചാൽ നായ്ക്കുട്ടികളെ കൊണ്ടുണ്ട് അടങ്ങാറായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ ഒരുപാട് നായ്ക്കുട്ടികൾ പെറ്റുണ്ടായിട്ടുണ്ട്. അപ്പോൾ പിറ്റോളെ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു നിവൃത്തിയില്ല കേട്ടോ. എന്താ വെച്ചാൽ വണ്ടി കൊണ്ട് നമ്മളിങ്ങനെ പോകുമ്പോഴേ പിറ്റോൾ വഴി മാറണ്ടേ, ആകെപ്പാടെ ഇടങ്ങറായിരുന്നു. അപ്പോൾ എന്തായാലും പിറ്റോൾക്കൊരു പേടിയില്ല. അതേമാതിരി പിറ്റോൾക്ക് വലുതായെന്ന് വെച്ചാൽ നമ്മുടെ പിന്നാലെ കടിക്കാനും മണ്ടും. അപ്പോൾ എന്തായാലും ആ ഒരു കാഴ്ച നിങ്ങളെന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്കൊന്ന് പോയി നോക്കിയാലോ.
ചെങ്കുളി ഈ ഒരു കാഴ്ച കൊണ്ടുനോക്കി നിങ്ങൾ എന്താല്ലേ, മൂന്നാല് നായ്ക്കുട്ടികളെ നമ്മളെ അടങ്ങാറാക്കിച്ചാലേ. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ വഴിയൊന്നും മാറുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് വണ്ടി ചവിട്ടി നിർത്തി നോക്കിയപ്പോൾ മൂന്ന് നായ്ക്കുട്ടികൾ. അപ്പോൾ എന്തായാലും എന്തോ ഒരു കഷ്ണം എല്ലും കഷ്ണം എന്തോ കറ വെച്ചിട്ട് തിന്നാൻ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ നിന്ന് നോക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്ന അടുത്തേക്ക് വരും എന്നൊക്കെ വിചാരിച്ച് നോക്കിയപ്പോൾ ആൾക്കാർ കാണാൻ വരുന്നില്ല കേട്ടോ. കുറച്ച് ഡേഞ്ചർ പിടിച്ച ടീമാണ്. അപ്പോൾ ഈ വെളുത്ത ചങ്ങായി ഉണ്ടല്ലോ, മൂപ്പരാണ് എന്നെ കൊണ്ടിട്ട് എന്നെ കുരക്കുണ്ടായിരുന്നത്. മറ്റാൾ പേടിത്തൊണ്ടാ തോന്നുന്നുണ്ട്. എന്തായാലും ഒരു എല്ലും കഷ്ണം എടുത്ത് ഇങ്ങനെ കടിച്ച് മുറുക്കിയുണ്ട്. അപ്പോൾ എന്തായാലും ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ. എന്താ വെച്ചാൽ വളർന്ന് ഇപ്പോൾ കുട്ടികളാണ്, പക്ഷേ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ പിടിച്ചാൽ കിട്ടൂല. കാരണം വെച്ചാൽ ചെരുപ്പും മറ്റേ അതേമാതിരി തന്നെ നമ്മൾ അയക്കുമ്പോഴൊക്കെ തുണിയൊക്കെ ഇട്ടെന്ന് വെച്ചാലൊക്കെ തോരിയിട്ടെന്ന് വെച്ചാലൊക്കെ ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ കടിച്ചുകൊണ്ട് പോകും. അതൊക്കെ തന്നെയാണ് ഇവരുടെ പണി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ എന്താ വെച്ചാൽ ശല്യം ഉണ്ടോ ചോദിച്ചാൽ ശല്യമുണ്ട്. എന്താ വെച്ചാൽ നമുക്കിട്ടൊന്നും കാട്ടാനും തോന്നൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. പിന്നെന്താ രസം ചോദിച്ചാൽ ഒരു 5-8 ഉണ്ടായിരുന്നു കേട്ടോ. പിറ്റോളെ തള്ളാരൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ പിറ്റോളൊക്കെ പാടെ കൂടിയിട്ട് ഇന്നെ കണ്ടപ്പോഴാണ് വണ്ടി. അപ്പോൾ അപ്പുറത്ത് നിന്ന് നോക്കുന്നുണ്ട് ഇപ്പോഴേ. അപ്പോൾ പിറ്റോളെ കുട്ടികളെ തന്നെ എന്തെങ്കിലുമൊക്കെ കാട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഒക്കെ പാടെ കൂടിയിട്ട് ഗ്യാങ് ആയിട്ട് പിന്നെ കടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്തായാലും അത്രക്കാണ്ട് കുട്ടികളുടെ അടുത്ത് കളിക്കാൻ നിന്നില്ല. എന്തായാലും കടിക്കാനൊക്കെ വരുന്നുണ്ട്, ആട്ടനൊക്കെ ഉണ്ട് ഞാൻ. അപ്പോൾ മറ്റവരവിടെ നിന്ന് അത് കുരയ്ക്കണുണ്ടേ. അപ്പോൾ ഒക്കെപ്പാടെ വന്നെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ്, ചിലപ്പോൾ കടി കൊണ്ടിട്ട് ചാവേണ്ടി വരും. അപ്പോൾ എന്തായാലും കൗതുകം തോന്നിയപ്പോൾ എടുത്തൊരു വീഡിയോ തന്നെ കേട്ടത്. പിന്നെന്താ രസം ചോദിച്ചാൽ ഈ ഒരു റോഡുണ്ടല്ലോ, ഇതിപ്പോൾ അടുത്ത് കോൺക്രീറ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ടാറുണ്ടായിരുന്നത്, അപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് പോയപ്പോൾ കോൺക്രീറ്റ് ആക്കി. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ വൈക്കോലൊക്കെ വെച്ചിട്ട് നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈക്കോലിൻ്റെ മേലെ കൂടെ പിറ്റോളൊക്കെ പാടെ കൂട്ടിയിട്ട് കാട്ടിട്ടിട്ട് കാലുമ്പോ കൂടെ കണ്ട് പനഞ്ഞിട്ട് ആകെപ്പാടെ ഇടങ്ങറായിട്ടോ. അപ്പോൾ എന്തായാലും
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും കണ്ടുവച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി തന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലും കാണാത്തവരുണ്ടെങ്കിൽ ചിലൊന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.